നമസ്കാരം. ഇന്ന് വേൾഡ് ഫിലോസഫി ഡേ ആണ്. എന്നുവെച്ചാൽ ലോക ദാർശനിക ദിനം. എന്താണ് ദാർശനികർ ജനങ്ങളെ പഠിപ്പിച്ചത്? ദാർശനികർ ജനങ്ങളെ പഠിപ്പിച്ചത് മനുഷ്യ സംസ്കാരം എന്നത് നിർമ്മിക്കപ്പെടുന്നത് അധികാരം കൊണ്ടും പുരോഗതി കൊണ്ടും അധികാരം കൊണ്ടും വികസനം കൊണ്ടും അല്ല, ആശയങ്ങളാണ് സംസ്കാര നിർമ്മിതിയുടെ അടിത്തറ എന്നാണ്. ഈ ആശയങ്ങൾ ഓരോ മനുഷ്യൻ്റെയും തലച്ചോറുകൾക്ക് കടന്നുകൂടി കഴിയുമ്പോൾ അതവനെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കും. ഈ കഴിഞ്ഞ വർഷം 2024 ഓക്സ്ഫോർഡ് സർവകലാശാല the word of the year എന്ന് പറഞ്ഞ് കണ്ടെത്തിയത് ബ്രെയിൻ റോട്ട് എന്ന വാക്കായിരുന്നു. ബ്രെയിൻ റോട്ട്, തലച്ചോറിൻ്റെ ചീയൽ. നമ്മളുടെ സോഷ്യൽ മീഡിയകളും അതേപോലെ തന്നെ നമ്മൾ വളരെയധികം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ട്രോളുകളും നമ്മളുടെ റീലുകളും നമ്മുടെ ജീവിതത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളുടെ ചിന്താശേഷിയെ, നമ്മളുടെ ചിന്താബോധത്തെ, ചിന്താലോകത്തെ തകർത്ത് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കാത്തവരായി മാറിത്തീരുമ്പോൾ നമ്മുടെ സംസ്കാരവും ജീർണിച്ചുകൊണ്ടിരിക്കും എന്ന പാഠമാണ് ഇന്ന് ഈ ദാർശനിക ദിനത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ പരിഗണനയ്ക്കെടുക്കേണ്ടത്. സോക്രട്ടീസിനെ അസ്വസ്ഥമാക്കിയിരുന്ന ചോദ്യങ്ങൾ, അദ്ദേഹത്തെ വേട്ടയാടിയിരുന്ന ചോദ്യങ്ങൾ, സിമോൺ the ബീവറിനെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നതായിട്ടുള്ള ചോദ്യങ്ങൾ, അതെല്ലാം ഇന്നും നമ്മുടെ രാഷ്ട്രീയത്തിലും നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ സാഹിത്യത്തിലും വീണ്ടും വീണ്ടും ചോദ്യങ്ങളായിട്ട് ഇരമ്പിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. തത്വശാസ്ത്രത്തിൻ്റെ ചോദ്യങ്ങൾക്ക് എളുപ്പത്തിലുള്ള ഉത്തരങ്ങളില്ല. പക്ഷേ അത് തലമുറകളെ നിരന്തരമായി പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാൻ, എളുപ്പമല്ലാത്ത ഉത്തരങ്ങൾ കണ്ടെത്താൻ വേണ്ടി. അതായിരിക്കും നമ്മുടെ സംസ്കാരത്തെ മുന്നോട്ട് നയിക്കുന്നത്. സത്യം കണ്ടെത്തുന്നതിന് വേണ്ടി നിരന്തരം പരിശ്രമിക്കുകയും സത്യത്തിലെത്തിച്ചേരുന്നതിന് വേണ്ടി നിരന്തരം ചോദ്യം ചെയ്ത ആ ചോദ്യങ്ങൾ ചോദിച്ച സോക്രട്ടീസിനെ പിന്നീട് ഏതൻസ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ ആൾക്കൂട്ടം വിഷം കൊടുത്ത് കൊല്ലുകയാണ് ചെയ്തത്. സോക്രട്ടീസ് നമ്മൾ പറഞ്ഞു, the uncriticised life is not worth living. വിമർശന വിധേയമാക്കാത്ത ജീവിതം എന്ന് പറയുന്നത് ജീവിക്കാൻ കൊള്ളുന്നതല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓരോ മനുഷ്യനും നിരന്തരമായി അവൻ്റെ ജീവിതത്തെ പരിശോധിക്കുകയും അതിൽ വരുന്ന തെറ്റുകുറ്റങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തുകയും അത് തിരുത്തുകയും ചെയ്യുമ്പോഴാണ് കൂടുതൽ മെച്ചപ്പെട്ട, കൂടുതൽ നല്ല, കൂടുതൽ വികസിതമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് അവനെ സഞ്ചരിക്കാനായിട്ട് കഴിയുന്നത്.
അതുകൊണ്ട് സോക്രട്ടീസിൻ്റെ ചിന്തകളും അദ്ദേഹത്തിൻ്റെ വചനങ്ങളും ഇന്നും നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നു. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അതെ, മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് നിരന്തരമായിട്ടുള്ള വിലയിരുത്തലിന് വിധേയമാക്കേണ്ടതാണ് ഓരോ മനുഷ്യനും. എങ്കിലേ അവൻ്റെ ജീവിതം മെച്ചപ്പെട്ടതും ആഹ്ലാദകരവുമായിട്ട് മാറിത്തീരുകയുള്ളൂ. ജീവിക്കാൻ കൊള്ളുന്നതാണ് തൻ്റെ ജീവിതം എന്നവൻ തിരിച്ചറിയുന്നത് ഇത്തരത്തിലുള്ള വിമർശന വിധേയമായിട്ടുള്ള ഒരു ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സമയത്താണ്. ആധുനിക ജനാധിപത്യ സങ്കല്പത്തിൻ്റെ ആശയങ്ങൾ മുളച്ചു വന്നതും വികസിച്ചതും the republic എന്ന് പറയുന്ന പ്ലേറ്റോവിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. പ്ലേറ്റോ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള തത്വചിന്തകൻ നമ്മളോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു വാചകം എന്ന് പറയുന്നത് the opinion is the medium between knowledge and ignorance എന്നാണ്. നോളജ് ആൻഡ് ഇഗ്നോറൻസ് തമ്മിലുള്ള ഒരു ബന്ധമാണ് ഒപ്പീനിയനായി, അഭിപ്രായമായിട്ട് രൂപപ്പെട്ടു വരുന്നത്. നമ്മൾ എല്ലാ ദിവസവും അഭിപ്രായം പറയുന്ന ആളാണ്. നമ്മളങ്ങനെ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ എവിടെ നിന്നാണ് നമ്മളുടെ അഭിപ്രായം ഉണ്ടാകുന്നത്? നമുക്ക് അതിനെക്കുറിച്ചുള്ള ചിന്തകളില്ല എന്നുള്ള, പക്ഷെ നമ്മൾ അഭിപ്രായം പറയും. പിണറായി വിജയൻ ശരിയല്ല എന്നത് നമ്മുടെ ഒരു അഭിപ്രായമാണ്. ആ അഭിപ്രായം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണ്? ഒരു ഭരണാധികാരിയെക്കുറിച്ചും ഒരു മനുഷ്യനെക്കുറിച്ചും ഒരു പാർട്ടിയെക്കുറിച്ചുമൊക്കെയുള്ള നമ്മളുടെ ചില അറിവുകളും അതോടൊപ്പം തന്നെ നമ്മളുടെ ചില അറിവില്ലായ്മകളുമുണ്ട്. ആ അറിവുകളും അറിവില്ലായ്മകളും തമ്മിൽ ബന്ധപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്ത് ആണ് മനുഷ്യനെന്ന അഭിപ്രായങ്ങൾ പൊട്ടിവരുന്നത് എന്നാണ് പ്ലേറ്റോ പറഞ്ഞത്. ആ തരത്തിലുള്ള അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു വരുന്ന തരത്തിലേക്ക് മനുഷ്യൻ്റെ ജീവിതത്തെ പാകപ്പെടുത്തിയില്ല എങ്കിൽ നമ്മൾ അഭിപ്രായമില്ലാത്തതായിട്ടുള്ള മനുഷ്യരായിട്ട് വരും. എന്നും സമൂഹത്തെ സ്വാധീനിക്കുന്നത് പബ്ലിക് ഒപ്പീനിയൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൊതുമണ്ഡലത്തിൽ വരുന്നതായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. പൊതുമണ്ഡല അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ ഒപ്പീനിയൻ എന്ന് പറയുന്ന സംവിധാനത്തിന് മനുഷ്യ ജീവിതത്തിൽ വളരെയധികം പ്രസക്തിയുണ്ട്. നമ്മൾ ചോദിക്കണം, നിനക്കതിലെന്താണ് അഭിപ്രായം എന്ന്. ഓരോ വിഷയത്തിലും അങ്ങനെ നമ്മളുടെ അഭിപ്രായം, നമ്മുടെ ഒപ്പീനിയൻ നാം പറയാൻ തുടങ്ങുന്ന സമയത്ത് നാം ജീവിതത്തെ വിലയിരുത്തി മുന്നോട്ട് പോകുന്ന വ്യക്തിയായി മാറിത്തീരും. നോക്കൂ, അരിസ്റ്റോട്ടലിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ദർശനത്തിൻ്റെ പിതാവെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കപ്പെടാവുന്ന അരിസ്റ്റോട്ടിൽ പറഞ്ഞ കാര്യം എന്താണ്? Knowing yourself is the beginning of all wisdom എന്നാണ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ മാത്രമാണ് നിങ്ങളിലുള്ള ജ്ഞാനം അത് ആരംഭിക്കാനായിട്ട് തുടങ്ങുന്നത്. നിങ്ങൾ എന്താണ് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്? ഓരോ മനുഷ്യനും രാവിലെ അവനവനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങുമ്പോൾ മാത്രമാണ് അവനിൽ വിസ്ഡം അല്ലെങ്കിൽ ജ്ഞാനം എന്ന് പറയുന്നത് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ആരംഭിക്കുന്നതെന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്.
ഓരോ മനുഷ്യൻ്റെ ജീവിതവും അവൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള നിരന്തരമായിട്ടുള്ള പരിശോധനയുടെ ഒരു തുടർച്ചയാണ് എന്നുള്ളതാണ്. ആ പരിശോധന നിർവഹിക്കാനായിട്ട് നമുക്ക് കഴിയാതെ പോവുകയാണെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിലുള്ള നമ്മളുടെ ജീവിതത്തെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ജീവിതം ആരംഭിക്കുന്നതും ജീവിതം മുന്നോട്ട് പോകുന്നതും ജീവിതം വികസിക്കുന്നതും ജീവിതം ആഹ്ലാദകരമായിട്ടുള്ള രീതിയിൽ പൂത്തുലയുന്നതുമൊക്കെ ചെയ്യുന്നത് നാം നമ്മളെ നിരന്തരമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അത്തരത്തിലുള്ള പരിശോധനകളിലൂടെ മാത്രമേ നമുക്ക് ജ്ഞാനത്തിൻ്റെ കരകളിലേക്കുള്ള യാത്ര, സഞ്ചാരം സാധ്യമായി തീരുകയുള്ളൂ. ഏതൊരു മനുഷ്യനും ഫിലോസഫിക്കലായിട്ട് തൻ്റെ ജീവിതത്തെ വിലയിരുത്തുന്ന സമയത്ത് ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മളെ തന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മളൊരുപാട് മേഖലകളിൽ അതുമായി ബന്ധപ്പെട്ട തരത്തിലുള്ള തത്വശാസ്ത്ര ശകലങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നമ്മളെ തിരിച്ചറിയുക, നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ അറിയുന്നതോടുകൂടി നാം നമ്മുടെ ചുറ്റുപാടിനെയും ലോകത്തെയും അറിയാനായിട്ട് തുടങ്ങുന്നു. ലോകത്തിൻ്റെ ചിന്തയെ അസാധാരണമായ രീതിയിൽ സ്വാധീനിച്ച ഒരു ചിന്തകനായിരുന്നു ഇമ്മാനുവൽ കാൻറ്റ്. അദ്ദേഹം പറഞ്ഞു, science is organised knowledge and wisdom is organised life എന്നാണ് പറഞ്ഞത്. സയൻസ് is organised knowledge എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ സംഘടിത രൂപത്തെയാണ് നമ്മൾ ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ജ്ഞാനത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ സംഘടിതമായ രീതി എന്നാണ്. ജീവിതത്തിൻ്റെ സംഘാടകത്വമാണ് അറിവായി ജ്ഞാനമായി മാറുന്നത്. നമ്മളെങ്ങനെയാണ് ശാസ്ത്രത്തെ വിലയിരുത്തുന്നത്? സാധാരണ രീതിയിലുള്ളൊരു മനുഷ്യന് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്ന സാധനം വളരെ കുറവാണ്. സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാകണം എന്ന് ജവഹർലാൽ നെഹ്റു നമ്മളെ പഠിപ്പിച്ചാണ്. അദ്ദേഹം പറഞ്ഞു, മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു എലിമെൻ്ററി കനാലാകാൻ പാടില്ല എന്നുള്ളത്. എന്നുവെച്ചാൽ ജീവിതം എന്ന് പറയുന്നത് ഉണ്ടംപൊരിയും പരിപ്പുവടയും ചായയും കുടിക്കൽ മാത്രമല്ല, അതിന് ചിന്തയുണ്ടായിരിക്കണം, സമൂഹത്തെക്കുറിച്ചുള്ള പരിഗണനകളുണ്ടായിരിക്കണം, മറ്റ് മനുഷ്യരെക്കുറിച്ചുള്ള ശ്രദ്ധയുണ്ടായിരിക്കണം. ചുറ്റുപാടുകൾ എന്ന് പറയുന്നത് നമ്മളെ അഗാധമായിട്ടുള്ള രീതിയിൽ സ്വാധീനിക്കണം. ഒപ്പം ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് പറയുന്ന ചോദ്യം നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മളുടെ ജീവിതം യുക്തിഭദ്രമായി തീരുന്നത്. അതാണ് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം. ആ ശാസ്ത്രത്തിൻ്റെ സംഘടിതമായിട്ടുള്ള രൂപമാണ് ഇമ്മാനുവൽ കാന്റ് നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവെക്കുന്നത്. യുക്തിചിന്തയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഡിക്ഷണറിയിൽ നിന്ന് ദൈവം എടുത്തു മാറ്റപ്പെട്ടു. പക്ഷേ അപ്പോൾ അദ്ദേഹത്തിന് ഒരു ചോദ്യം ചോദിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ഭൃത്യൻ അവനെങ്ങനെ ജീവിക്കും ദൈവമില്ലാതെ? അങ്ങനെ അവന് വേണ്ടി ദൈവത്തെ നിർമ്മിച്ചു കൊടുക്കുകവരെ ചെയ്ത ഒരു വ്യക്തിയാണ് ഇമ്മാനുവൽ കാന്റ് എന്ന് നമ്മൾ തിരിച്ചറിയാൻ. അതുകൊണ്ട് ഇമ്മാനുവൽ കാന്റ് പറയുന്ന ഈ ശാസ്ത്രം എന്ന് പറയുന്നത് അറിവിൻ്റെ സംഘടിതമായിട്ടുള്ള രൂപമാണ്. നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും പ്രാപ്തമായിട്ടുള്ള ഒരു ചിന്ത. പ്രഗത്ഭ ചിന്തകനായിട്ടുള്ള ഫെഡറിക് നീഷെ പറഞ്ഞത്, he who has a why for life can bear anything. അപ്പം ജീവിതത്തിൽ എന്തിനേയും നിങ്ങൾക്ക് സഹിക്കാനായിട്ട് കഴിയണമെങ്കിൽ നിങ്ങളിലുണ്ടാകേണ്ട ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത് വൈ എന്നതാണ്. അങ്ങനെ വൈ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്, എന്തിന് എന്ന ചോദ്യം നമ്മളെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ചോദിക്കാറില്ല ഒരു കാര്യത്തിൽ. അല്ലെങ്കിൽ തന്നെ നമ്മളങ്ങനെ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ആകസ്മികമായ ചോദ്യമായിരിക്കും. പക്ഷേ നീഷെ അത് ആകസ്മികമായ ചോദ്യമായി കണക്കാക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. വൈ എന്നത് തീർച്ചയായിട്ടും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രചോദിപ്പിക്കുന്നതിനുമുള്ള ഒരു ചോദ്യമാണ് എന്നുള്ളതാണ്. ആ ചോദ്യം നമ്മളുടെ ഓരോ പ്രവൃത്തികളിലും നമ്മൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നാൽ നമ്മളുടെ പ്രവൃത്തികൾ ഒക്കെ തന്നെ കറക്റ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്, ശരിയാക്കപ്പെടും. കാരണം എന്ത് നിങ്ങൾ ചെയ്യുന്നതിനും നിങ്ങൾക്കൊരു റീസൺ ആവശ്യമായിട്ട് വരും. ആ റീസണിൻ്റെ പുറത്ത് മാത്രമേ നിങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയൂ. അങ്ങനെ റീസണിൻ്റെ തലത്തിൽ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളുടെ പ്രവർത്തനം മെച്ചപ്പെട്ടതായി മാറുന്നു എന്നുള്ളതാണ്. എന്ത് പ്രതിബന്ധങ്ങളുണ്ടായിക്കഴിഞ്ഞാലും അതിനെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് അതിജീവനം നടത്താനുള്ള ശേഷി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളിൽ ഉണ്ടാക്കി തരുന്നത് വൈ എന്ന് പറയുന്ന ഈ ചോദ്യമാണ്. അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ചിന്തകരുടെ ചിന്തകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അത് ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനായിട്ട് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഇന്ന് വേൾഡ് ഫിലോസഫി ഡേ ആയി ലോകം ഇത് ആചരിക്കുന്നതിൻ്റെ അടിസ്ഥാനവും യഥാർത്ഥത്തിൽ അതാണ്. നോക്കൂ, നമ്മളുടെ മുൻകാലത്ത് കടന്നുപോയ പ്രശസ്തരായിട്ടുള്ള ചിന്തകർ നമ്മളെ വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റ കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തെ സുന്ദരമാക്കാൻ, മനോഹരമാക്കാൻ, പുതിയതാക്കി മാറ്റാൻ, എന്നുവെച്ചൊരു നവനിർമ്മാണ പ്രക്രിയയിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? ആശയങ്ങൾ. നമ്മളുടെ എന്താണ് മൊബൈൽ ഫോൺ പരസ്യങ്ങളിൽ കാണുന്നുണ്ട്. ഐഡിയ മൊബൈലിൻ്റെ പരസ്യത്തിലാണ് ഉണ്ടായിരുന്നത്, an idea can change your life എന്നാണ്. An idea can change your life. ഒരാശയത്തിന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റാനായിട്ട് കഴിയും എന്നുള്ളതാണ്.
ഒരാശയത്തിന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റാനായിട്ട് കഴിയുമെങ്കിൽ നാം ഈ പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ പറയാത്ത ലോകത്ത് ഉണ്ടായിട്ടുള്ള നിരവധി തത്വചിന്തകരുടെ തത്വങ്ങൾ, ദർശനങ്ങൾ, ആശയങ്ങൾ അതാണ് ഈ ലോകത്തെ മുഴുവനുമായിട്ട് മാറ്റിയിട്ടുള്ളത്. തീർച്ച കുറച്ച് സമയം ദിവസത്തിൻ്റെ ഒരു ചെറിയ ഭാഗം, 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ഇത്തരത്തിലുള്ള മഹാരഥന്മാരായിട്ടുള്ള മനുഷ്യരുടെ ആശയങ്ങളിലേക്ക് നമ്മളുടെ മനസ്സിൻ്റെ ജാലകം തുറന്നു വെച്ചാൽ അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ നല്ലതാക്കി തീർക്കും എന്നാണ് തോന്നുന്നത്.